പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ നേതൃത്വത്തിൽ നരിതൂക്കിൽ gold and diamonds പേരാവൂർ mid night marathon രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അടുത്ത നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് പേരാവൂരിൽ വെച്ച് നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നമ്മളിത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സീസൺ വൺ നമ്മൾ നടത്തിയിരുന്നു, യു എം സി നടത്തിയിരുന്നു. വളരെ ചെറിയ രീതിയിൽ തുടക്കം കുറിച്ച ആ മാരത്തോൺ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അഞ്ഞൂറ്റി അമ്പതിൽ കവിഞ്ഞ പാർട്ടിസിപ്പേഷനുമായി കായിക താരങ്ങൾ പങ്കെടുത്തുകൊണ്ട് നല്ലൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാരത്തോൺ, പേരാവൂര് മിഡ് നൈറ്റ് മാരത്തോൺ എന്നുള്ള സംഭവം മലയോര മേഖലയിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ച് കുറച്ചും കൂടെ വളരെ വിശദമായ രീതിയിൽ നല്ലൊരു സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നല്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് പേരാവൂര് നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, യു എം സി എന്നുള്ള സംഘടന, യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്നുള്ള സംഘടന പേരാവൂര് കുറെ വർഷങ്ങളായിട്ട് വ്യാപാരികളുടെ ക്ഷേമത്തിനും ഐക്യത്തിനും അതിൽ കവിഞ്ഞ് നമ്മുടെ നാടിന്റെ മറ്റുള്ള മറ്റു മേഖലകളിൽ സാമൂഹികമായ, സാംസ്കാരികമായ, വികസനപരമായ, ജീവകാരുണ്യപരമായ, കായികപരമായ വിവിധ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണെന്നറിയാം. അതിന്റെ ഭാഗമായിട്ട് തന്നെ കായികമായ ഈ പുതിയ തലമുറയ്ക്ക് ആരോഗ്യപരമായ അല്ലെങ്കിൽ ഓട്ടത്തിനും നടപ്പിനുമൊക്കെയുള്ള പ്രാധാന്യം മനസ്സിലാക്കുവാനും അത് ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്നുള്ളൊരു ആശയം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മാരത്തോൺ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ മാരത്തോണിന്റെ ഇവന്റ് അംബാസഡറായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ അർജുൻ അവാർഡ് നേടിയ ടിന്റു ലൂക്കയാണ്. അതുപോലെ സമൂഹത്തിൽ നമ്മുടെ മറ്റു മേഖലയിൽ നിന്നുള്ള എല്ലാ രീതിയിലുള്ള സഹകരണങ്ങൾ നമുക്കറിയാം. ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, അതുപോലെ ഫയർഫോഴ്സ്, വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടു കൂടിയാണ് ഈ മാരത്തോൺ ഇവന്റ് ഇവിടെ നടത്തപ്പെടുന്നത്. എല്ലാ മേഖലയിലുള്ള ആളുകളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള എത്തിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ മാരത്തോണുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇതിന്റെ പ്രൈസ് മണി, അതുപോലെ നമ്മൾ നടത്തുന്ന സ്ഥലങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ ചെയർമാൻ നമ്മുടെ സൈമൺ മേച്ചേരി, അതുപോലെ രക്ഷാധികാരി ശ്രീ കെ ബഷീർ അടക്കമുള്ള ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
നരിതൂക്കിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാവൂർ യൂണിറ്റ്സ് പേരാവൂർ സംഘടിപ്പിക്കുന്ന United Merchant Chamber Midnight Marathon ഇരുപത്തിനാല് നവംബർ നവംബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് പേരാവൂരിൽ നടക്കുകയാണ്. നാല് പേരടങ്ങുന്ന ടീമുകളായിരിക്കും ഈ ഇവന്റിൽ മാറ്റുരയ്ക്കുക. പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് ചെവിടിക്കുന്ന്, തൊണ്ടിയിൽ, തെറ്റുവഴി, തിരുവോണപ്പുറം വഴി പേരാവൂരിൽ സമാപിക്കുന്നതാണ് ഈ മാരത്തോൺ റൂട്ട്. ഒന്ന് മുതൽ മൂന്ന് വരെ സ്ഥാനങ്ങളെത്തുന്ന പുരുഷ വനിതാ ടീമുകൾക്ക് പതിനഞ്ചായിരം, പത്തായിരം, അയ്യായിരം രൂപ വീതം ക്യാഷ് പ്രൈസും ഓട്ടം പൂർത്തിയാക്കുന്നവർക്ക് മെഡലും ലഭിക്കും. അമ്പത് വയസ്സിന് മുകളിലുള്ള നാല് വനിതാ മത്സരാർത്ഥികൾക്കും നാല് പുരുഷ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം ലഭിക്കും. നാല് മുതൽ പത്ത് വരെ സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. അർജുന അവാർഡ് വിന്നർ ഒളിമ്പ്യൻ ടില്ലു ലൂക്കയാണ് ഈ മാരത്തോണിന്റെ അംബാസിഡർ. ആരോഗ്യ സംരക്ഷണത്തിന് സുപ്രധാന ഘടകമായ വ്യായാമത്തിലെ ഓട്ടത്തിന് പ്രാധാന്യം നൽകുന്നതിനും മാലിന്യമുക്ത കേരളം എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യമുള്ള തലമുറ, മാലിന്യമുക്ത കേരളം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാരത്തോൺ പേരാവൂർ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ, പോലീസ്, അഗ്നിരക്ഷാസേന, കലാകായിക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് നരിത്തൂക്കിൽ Gold and Diamond Peravoor Midnight Marathon നടത്തുന്നത്. ഈ ഇവന്റിന്റെ മീഡിയ പാർട്ണർ ഹൈവിഷൻ ചാനലും മെഡിക്കൽ സപ്പോർട്ട് ഹൈവിഷൻ അല്ല മെഡിക്കൽ സപ്പോർട്ട് സൈറസ് ഹോസ്പിറ്റൽ പേരാവൂരുമാണ്. മറ്റു കാര്യങ്ങൾ നമ്മുടെ രക്ഷാധികാരി, ഇതിന്റെ പ്രൈസ് മണി പറ്റിയാണ് ഞാൻ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ നമ്മുടെ രക്ഷാധികാരി നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഇത് ഏഹ്, മാരത്തോൺ എന്ന് പറഞ്ഞ ഒരു ആശയം രണ്ടായിരത്തി പതിനേഴിൽ പേരാവൂർ ചേംബറാണ് ഏഹ്, അത് പ്രാവർത്തികമാക്കിയത്. അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ വർഷം പേരാവൂരിൽ മിഡ് നൈറ്റ് മാരത്തോൺ ഞങ്ങൾ നടത്തി. ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു അത്. അത് ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ അതിൽ പങ്കെടുത്തത് കൊണ്ട് ഇപ്രാവശ്യം കൂടുതൽ വിപുലമായ സൗകര്യങ്ങളും വിപുലമായ സ- അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഈ മിഡ് നൈറ്റ് മാരത്തോൺ നടത്തുന്നത്. ഏകദേശം ആയിരത്തഞ്ഞൂറോളം ആളുകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ റൂട്ടുകളിൽ പേരാവൂരിൽ പഴയ സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് തൊണ്ടി തെറ്റുവഴി മുതൽ ഏഹ്, തെറ്റുവഴിയിലൂടെ വന്ന് തിരിച്ച് പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഫിനിഷ് ചെയ്യുന്ന ഈ റൂട്ടിൽ ഫുള്ളായി ലൈറ്റപ്പ് ചെയ്ത് ആളുകൾക്ക് ഏഴ് കിലോമീറ്റർ ഓടാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റുള്ള സംവിധാനങ്ങളും ഓടുന്നവർക്ക് ക്യാഷ് പ്രൈസിന് പുറമെ പുരുഷ വനിതാ ടീമുകൾക്ക് ഏഹ് ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങൾ ഉൾപ്പെടെ പുരുഷ ടീമുകൾക്കും വനിതാ ടീം ടീമുകൾക്കും പ്രത്യേകം പ്രത്യേകം ക്യാഷ് പ്രൈസും ഓടി ഫിനിഷ് ചെയ്യുന്നവർക്കും മെഡലും ഭക്ഷണവും ഞങ്ങൾ വിതരണം ചെയ്യുന്നതായിരിക്കും. നേരത്തെ ഏഹ് യൂണിറ്റ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏഹ് ആരോഗ്യപരമായ ഒരു തലമുറയെ വളർത്തെടുക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും ലഹരി മുക്ത തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നതിനും വേണ്ടിയുള്ള പേരാവൂർ ചേംബറിന്റെ ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഇവന്റ് ഞങ്ങൾ നടത്തുന്നത്. മീഡിയാസിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ആ, ആ, ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നാല് പേരടങ്ങുന്ന ഒരു ടീമിന്, ഒരാളല്ല, നാല് പേരടങ്ങുന്ന ഒരു ടീമാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുക. അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ടീമുകൾ അല്ലാതെയും മത്സരത്തിൽ പങ്കെടുക്കാം. രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും ടീഷർട്ടും ഫിനിഷ് ചെയ്ത എല്ലാവർക്കും മെഡലും സർട്ടിഫിക്കറ്റും ഭക്ഷണവും ലഭിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി അവസാനിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം അഭിവന്ദ്യനായ ആ, നമ്മുടെ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവർ നിർവഹിക്കുന്നതാണ്.
ഉദ്ഘാടനം
അതുകൂടി കഴിഞ്ഞിട്ടേ മാധ്യമപ്രവർത്തകർ പോകാവൂ എന്നും അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ സ്ഥലങ്ങൾ പ്രമാണിച്ചാണ് അങ്ങനെ ഒരു സമയം.
ആ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞില്ലല്ലോ.
ലാസ്റ്റ് ഡേറ്റ് എന്നല്ലേ? Last date
November പത്താം തീയതി.
നവംബർ പത്തിന് നവംബർ പത്ത്.
അത് ഇതിനകത്തുണ്ട്, കടലാസിലുണ്ട്.
നമ്മള് ഓൺലൈൻ സംവിധാനങ്ങളോട് ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ അത് അതിന്റെ റൂട്ടിലാവും. ഓൺലൈൻ രജിസ്ട്രേഷനുള്ള സംവിധാനങ്ങളെ കൊടുക്കും.
ആയിരം രൂപയാണോ രജിസ്ട്രേഷൻ?
ആയിരത്തി ഇരുന്നൂറ്, അതായത് നാല് പേരടങ്ങുന്ന ടീമിന് ആയിരത്തി ഇരുന്നൂറ് രൂപ, ഒരാൾക്ക് മുന്നൂറ് രൂപ. സിംഗിളായിട്ടും വേണമെങ്കിൽ, ഇതിന്റെ മത്സരം ശരിക്കും നാല് പേരടങ്ങുന്ന ടീമാണ്, സിംഗിളായിട്ടും വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം.
ഞങ്ങൾ ഇവന്റ് നടത്തിയ സമയത്ത് ഒരുപാട് ആളുകൾ ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഓഫ്ലൈൻ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ ആപ്ലിക്കേഷനിൽ ഫില്ല് ചെയ്തായിരുന്നു. ഓൺലൈൻ ആകുമ്പോൾ പിന്നെ എവിടെ ഇരുന്നും ചെയ്യാൻ പറ്റുമല്ലോ.
വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ?
വെബ്സൈറ്റ് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ അത് ക്ലിയർ ആവും.
വെബ്സൈറ്റ്.
അപ്പോൾ അതിനുശേഷം അതുകൂടി വെബ്സൈറ്റ് അഡ്രസ് ഓൾറെഡി ക്രിയേറ്റ് ആവാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഇവിടെ പറയാത്തതും ഈ നിങ്ങളെ പത്രക്കുറിപ്പിൽ വെക്കാത്തതും. രണ്ടു ദിവസം കൊണ്ടാവും. അപ്പോൾ അതിനുശേഷം അതിന്റെ അഡ്രസ് കൂടി ഞങ്ങൾ പുറത്തിറക്കുന്നത്.
ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് എം എൽ എ.
ഫ്ലാഗ് ഓഫ് അല്ല, ഇപ്പൊ ഇതിന്റെ രജിസ്ട്രേഷൻ
രജിസ്ട്രേഷൻ
രജിസ്ട്രേഷൻ അത്
രജിസ്ട്രേഷന്റെ ഇപ്പോൾ അല്പസമയത്തിനകം ഇപ്പോൾ ഉദ്ഘാടനം നടത്തും.
ഇവന്റ് അംബാസിഡർ ജിന്റോ
ഒരാളാണ് ഈ ഫ്ലാഗ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
അത് തീരു- തീരുമാനമെടുക്കും.
ഫ്ലാഗ് ഓഫ് തീരുമാനിച്ചിട്ടില്ല.
മിഡ് നൈറ്റ് മാരത്തോണിന്റെ സംഘാടക സമിതി ചെയർമാൻ സൈമൺ മേജർ.
യോഗത്തിൽ നമ്മുടെ രജിസ്ട്രേഷൻ ഉദ്ഘാടനമായി ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ഉപയോഗിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Gold and Diamonds Midnight Marathon രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്ന് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മുടെ രജിസ്ട്രേഷൻ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ആ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെയർമാൻ എന്ന സ്ഥിതിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ മിഡ് നൈറ്റ് മാരത്തോൺ കഴിഞ്ഞ വർഷവും യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ നേതൃത്വത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നടത്തിയതാണ്. അതിനേക്കാളും കുറച്ചുകൂടി നല്ല പ്രൈസ് മണികൾ കൊടുത്തുകൊണ്ട് ആകർഷകമായ രീതിയിലാണ് ഇപ്രാവശ്യവും മിഡ് നൈറ്റ് മാരത്തോൺ പേരാവൂരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പേരാവൂരിൽ നിന്ന് ആരംഭിച്ച് ചെവിടിയിൽ തൊണ്ടി തെറ്റുവഴി തിരുവോണപ്പുറം വഴി ഏഴ് കിലോമീറ്റർ ഓടി പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതാണ്, സമാപിക്കുന്നതാണ് ഈ മിഡ് നൈറ്റ് മാരത്തോൺ. ഇപ്രാവശ്യത്തെ മാരത്തോണിന്റെ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ഒളിമ്പ്യൻ ടിന്റു ലൂക്കയാണ്. അതുപോലെ തന്നെ നാല് ടീമുകൾ അടങ്ങുന്ന നാല് പേരടങ്ങുന്ന ടീമുകളാണ് ഇതിൽ മാറ്റുരയ്ക്കുക. നാല് പേരുമ്പോൾ first prize, second prize, third prize എന്ന യഥാക്രമം പതിനഞ്ചായിരം രൂപ, പത്തായിരം രൂപ, അയ്യായിരം രൂപ വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതലാണ് ഇപ്രാവശ്യത്തെ സമ്മാന തുക. അതുകൂടാതെ അമ്പത് വയസ്സിന് മുകളിൽ ഫിനിഷ് ചെയ്യുന്ന പുരുഷ വനിതാ വനിതാ വിഭാഗങ്ങൾക്ക് നാല് പേർക്ക് ആയിരം രൂപ വീതം വെച്ച് കൊടുക്കുന്നു, സമ്മാന ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ വരുന്ന പുരുഷ മത്സരാർത്ഥികൾക്ക് ആയിരം രൂപ വീതം നാല് പേർക്ക് കൊടുക്കുന്നതാണ്. കൂടാതെ നാല് മുതൽ പത്ത് വരെ എത്തുന്ന മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതാണ്. ഈ മാരത്തോണിന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം പറയുന്നതിന് കൂടെ കൂടെ തന്നെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷനും യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ പേരാവൂർ യൂണിറ്റ് പ്രസിഡന്റുമായ ഷിനോജ് നരിതൂക്കിലിനെ ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, നമ്മുടെ രജിസ്ട്രേഷൻ ഉദ്ഘാടനത്തിനായി നമ്മളുടെ കൂടെ ചേംബറിന്റെ കൂടെ എന്താവശ്യത്തിനും ഓടിയെത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ പേരാവൂർ യൂണിറ്റ് രക്ഷാധികാരിയും യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ ജില്ലാ സെക്രട്ടറിയുമായ കെ എം ബഷീർ കെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യൂണിറ്റ് സെക്രട്ടറി വി കെ രാധാകൃഷ്ണനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിക്ക് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും യുണൈറ്റഡ് ചേംബർ മർച്ചന്റ് ചേംബറിന്റെ എല്ലാ പ്രവർത്തകരെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ഷിനോജ് നരിതൂക്കിൽ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ രജിസ്ട്രേഷൻ ഉദ്ഘാടന പരിപാടിയുടെ ഉദ്ഘാടകനും ആദരണീയനുമായ നമ്മുടെ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, നമുക്ക് ഏവർക്കും സ്വാഗതം പറഞ്ഞ നമ്മുടെ സംഘാടക സമിതി ചെയർമാൻ ശ്രീ സൈമൺ മേച്ചേരി, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്ന യു എം സിയുടെ രക്ഷാധികാരി ശ്രീ കെ എം ബഷീർ ഖാൻ, അതുപോലെ general secretary Shri V K Radhakrishnan, എന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന യു എം സിയുടെ കരുത്തരായ മെമ്പർമാരെ, വനിതാ വിംഗ് മെമ്പർമാരെ, അതുപോലെ മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ നെരതൂക്കിൽ Gold and Diamonds Peravoor Midnight Marathon രണ്ടായിരത്തി ഇരുപത്തിനാല് സെക്കൻഡ് എഡിഷൻ നമ്മൾ നവംബർ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിക്ക് പേരാവൂരിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, പേരാവൂരിന്റെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കം കുറിച്ചുകൊണ്ട്, അതായത് ഒരു വളരെ ചെറിയൊരു പരിപാടി, ചെറിയൊരു മാരത്തൺ എന്നുള്ളൊരു ആശയത്തിലൂടെ കടന്നു വരികയും പിന്നീട് അത് നമ്മൾ ആ പരിപാടി നടത്തുന്ന സമയമായപ്പോഴത്തേനും അഞ്ഞൂറ്റി അമ്പതിൽ പരം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാരത്തോൺ ഇവന്റ് നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിഞ്ഞ വർഷം സാധിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം, പേരാവൂരിനെ സംബന്ധിച്ച് മാരത്തോൺ എന്നുള്ള ആശയം പേരാവൂര് കൊണ്ടുവന്നത് നമ്മുടെ U M C United Merchant ചേംബറാണ്. ഇന്നിപ്പോൾ പേരാവൂര് മാരത്തോൺ പല രീതിയിൽ, അതായത് പി എസ് എഫിന്റെ നേതൃത്വത്തിലടക്കം മാരത്തോൺ ഇവിടെ സംഘടിപ്പിക്കുന്നു. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ മലയോര മേഖലയിൽ ആദ്യമായിട്ട് മിഡ് നൈറ്റ് മാരത്തോൺ എന്നുള്ള ഒരു ആശയവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ യു എം സിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെ വ്യത്യസ്തമായ രീതികളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. വ്യാപാരികളുടെ ക്ഷേമത്തിനും ഐക്യത്തിനും എന്നതിൽ കവിഞ്ഞ് നമ്മൾ വ്യത്യസ്ത സാമൂഹികമായ, സാംസ്കാരികമായ, വികസനപരമായ, ജീവകാരുണ്യപരമായ, അതുപോലെ തന്നെ നമ്മൾ കായികപരമായ കാര്യങ്ങൾക്കും വ്യക്തമായ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്കറിയാം, യുവതലമുറയ്ക്ക് ആരോഗ്യ സമ്പാദനത്തിന്, ആരോഗ്യത്തിന് വേണ്ടി ഓട്ടത്തിനും അതിൽ നടപ്പിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഇതിനൊരു ശീലമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി, അതുപോലെ തന്നെ കേരളത്തിലെ മാലിന്യമുക്ത കേരളം എന്നുള്ള സർക്കാരിന്റെ ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ മാരത്തോൺ, മിഡ് നൈറ്റ് മാരത്തോൺ വമ്പിച്ച വിജയമാക്കി മാറ്റുവാൻ വിവിധ മേഖലകളിലുള്ള ആളുകളുടെ സഹായ സഹകരണങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പേരാവൂരിലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, അതുപോലെ അഗ്നിശമന സേന, വിവിധ സന്നദ്ധ സംഘടനകൾ നമുക്ക് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യാമെന്നുള്ള വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ നല്ല രീതിയിലുള്ള സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം സമൂഹത്തിലേക്ക് ഈ ആശയങ്ങൾ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുമെന്ന ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇവന്റ് അംബാസിഡറായിട്ട് നമ്മുടെ ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു, ടിന്റു ലൂക്കയാണ് ഇവന്റ് അംബാസിഡർ. ഈ പരിപാടിയെ വിജയപരമാക്കുവാൻ എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സഹകരണ സ- സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് മുതൽ ഇന്നിപ്പോൾ നമ്മുടെ ആദരണീയനായ എം എൽ എ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, ഇന്നലെ രാത്രി കാണാൻ അദ്ദേഹത്തിന് തിരക്കായിരുന്നു. ഇന്നലെ രാത്രി കാണാൻ അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ എങ്ങനെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അതുപോലെ കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ പരിപാടികൾക്കും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആദരണീയനായ എം എൽ എ തന്നെ ഈ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും എത്തിയതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്ത ഘട്ടമായിട്ട് അടുത്തത് നമ്മുടെ ഉദ്ഘാടന പരിപാടിയാണ്, രജിസ്ട്രേഷൻ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിനായിട്ട് എം എൽ എ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.
പാവം ഇങ്ങോട്ട് തിരിഞ്ഞു പാവം.
ഓക്കെ, അടുത്ത ബാവ. ബാവന്റെ പുറകിൽ മൂന്നാൾ കൂടി വാ. മൂന്നാൾ പുറകിൽ വാ. നിങ്ങൾ കുറച്ചുകൂടി. ഓക്കെ.
അധ്യക്ഷൻ, United Merchants Chamber Peravoor president Shri Shinoj Cheriyokil, ജില്ലാ രക്ഷാധികാരിയായ പ്രിയമുള്ള ശ്രീ കെ എം ബഷീർ, ഈ മിഡ് നൈറ്റ് മാരത്തോൺ അതിന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ സൈമൺ, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണൻ, മറ്റ് യുണൈറ്റഡ് മർച്ചന്റ്സ് യൂണിയന്റെ ഭാരവാഹികളെ, അംഗങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, വളരെ ലളിതമെങ്കിലും ഹൃദ്യമായ പ്രാധാന്യമുള്ള ഒരു പ്രോഗ്രാമിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. പേരാവൂരിൽ യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് മിഡ് നൈറ്റ് മാരത്തോൺ, അത് നവംബർ മാസം ഇരുപത്തി മൂന്നിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ആരംഭിക്കുകയാണ്. അതിന്റെ രജിസ്ട്രേഷനാണ് ഇവിടെ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ മിഡ് നൈറ്റ് മാരത്തോൺ വളരെ ആകർഷകമായിരുന്നു, നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു. തുടക്കം എന്ന നിലയിൽ സാധാരണഗതിയിൽ ഉണ്ടാകാവുന്ന പോരായ്മകൾ പോലും ഇല്ലാതെ നല്ല നിലയിൽ എല്ലാവരുടെയും സഹകരണത്തോടെ വിജയിപ്പിക്കാൻ സാധിച്ചു. അതിൽ നിന്നുള്ള ഒരു ധൈര്യത്തിന്റെയും ബലത്തിന്റെയും അടിസ്ഥാനത്തിലാണ് രണ്ടാമത് മിഡ് നൈറ്റ് മാരത്തോൺ കൂടുതൽ ഗംഭീരമായി നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശങ്ങളെ കുറിച്ച് ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ ഷിനോജും ചെയർമാനും സംസാരിച്ചു കഴിഞ്ഞു. ഒന്ന്, കായികമായ ഒരു മനോഭാവം ആളുകളിൽ, കായിക മേഖലയുടെ വളർച്ചയ്ക്ക് വ്യായാമത്തിന്റെ പ്രാധാന്യം നമ്മുടെ യുവ മനസ്സുകളിലേക്ക് എത്തിക്കാൻ ഇത് സാധ്യമാകും ഈ പ്രോഗ്രാം കൊണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇന്ന് അത്തരത്തിലുള്ള വ്യായാമങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതചര്യ കൊണ്ട് നഷ്ടപ്പെടുകയാണ്. പലരും രോഗബാധിതരാകുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്, ഭക്ഷണശൈലി രോഗങ്ങളാണ്. വ്യായാമം കുറഞ്ഞ പ്രവൃത്തി മേഖലകളാണ് എല്ലാ മേഖലകളിലും, കൃഷിയാണെങ്കിലും നിർമ്മാണ മേഖലയാണെങ്കിലും എല്ലാം തന്നെ യന്ത്രവൽകൃത മേഖലകളായിട്ട് മാറിയിരിക്കുകയാണ്. ഭക്ഷണത്തിലാണെങ്കിൽ പഴയതിൽ നിന്ന് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് പുതുതലമുറ രോഗങ്ങൾ നമ്മളെ സാരമായിട്ട് ബാധിക്കുന്നത്. അതിനൊരു പരിഹാരം വ്യായാമം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരം തന്നെയാണ്. വൈദ്യശാസ്ത്രത്തിലെ തന്നെ ഒരു തത്വം, prevention is better than cure. രോഗപ്രതിരോധമാണ് രോഗ ചികിത്സയേക്കാൾ പ്രാധാന്യമുള്ളത്. രോഗപ്രതിരോധത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് നല്ല വ്യായാമം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതിൽ നടത്തത്തിനും അതിനേക്കാൾ ഉപരി ഓട്ടത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ഓട്ടം വളരെ പ്രാധാന്യപ്പെട്ടൊരു കാര്യമാണ്. പ്രായം അതിനൊരു തടസ്സമല്ല, ഘടകമല്ല എന്ന് ഈ മത്സരങ്ങളിലൂടെ, മാരത്തോണിലൂടെ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നന്നായിട്ട് നടത്തി നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പൊതു ശുചിത്വം ഇതിലെ മറ്റൊരു ലക്ഷ്യമാണ്. ശുചിത്വ ബോധമുള്ളവരാണ് മലയാളികൾ. അത് പലപ്പോഴും വ്യക്തി ശുചിത്വത്തിൽ ഒതുങ്ങുകയാണ്. നമ്മൾ എല്ലാ ദിവസവും രണ്ടു നേരം കുളിക്കുന്നവരാണ് അധികം പേരും. വസ്ത്രം രണ്ടു പ്രാവശ്യം മാറുന്നവരാണ് അധികം പേരും. വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ പൊതു രംഗത്ത്, പൊതു സ്ഥലങ്ങളിൽ നമ്മൾ വേണ്ടത്ര ആ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ഞാൻ ഇരിട്ടിയിലെ മുനിസിപ്പാലിറ്റി അടുത്ത ദിവസം കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിനെ കൂടി സംഘടിപ്പിച്ച് നടത്തിയ മാലിന്യ മുക്ത കേരളം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ രണ്ട് വിദേശ യാത്ര നടത്തിയപ്പോൾ നമ്മുടെ ശൈലിയിൽ നിന്നുള്ള മാറ്റമാണ്. അമേരിക്കയിൽ ഞാനൊരു ഒറ്റ പ്രാവശ്യം പോയിട്ടുള്ളത് പന്ത്രണ്ട് കൊല്ലം മുമ്പാണ്. പോയിട്ട് തിരിച്ചു വന്നത് കണ്ണൂർ വിമാനത്താവളമായിട്ടില്ല, കോഴിക്കോട് വിമാനം ഇറങ്ങി വീട്ടിലേക്ക് എന്റെ അന്നത്തെ സ്കോർപിയോ കാറിൽ വരികയാണ്. പൊളിച്ച് കഴിച്ചു. ഞാനും ഭാര്യയും മകളുമുണ്ട്. അതിന്റെ തൊണ്ട്, അതിന്റെ തോട്, അതിന്റെ തൊലി എന്റെ കയ്യിൽ തന്നെ പിടിച്ചു. അവിടെ ഒരാഴ്ച ജീവിച്ചതിന്റെ ഒരു മാറ്റം. അല്ലെങ്കിൽ കാറിന്റെ ഗ്ലാസ് താത്തി അപ്പൊ തന്നെ എറിയാൻ, റോഡിന്റെ സൈഡിലേക്ക് ഇടാൻ ഒരുപാട് സ്ഥലമില്ലാത്തതുകൊണ്ടല്ല, സാധാരണഗതിയിൽ ശീലിച്ച് പോയത് അങ്ങനെയാണ്. പക്ഷെ ഞാനത് ഇരിട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നത് വരെ എന്റെ കയ്യിൽ തന്നെ എടുത്തു. ഓറഞ്ചിന്റെ തൊണ്ടാണെങ്കിൽ പോലും സാധാരണഗതിയിൽ നമ്മൾ വലിച്ചെറിയുന്നവരാണ്. ഈ കന്യാകുമാരിയിലൊക്കെ കാണുന്ന ഒരു അവസ്ഥ, അവർക്ക് ആ വീടുകളില്ലാത്ത സ്ഥലത്ത് ആളുകൾ വലിച്ചെറിയുന്ന ഒരു സ്വാതന്ത്ര്യമായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ലണ്ടനിൽ പോയത്, ശബ്ദമലിനീകരണത്തിന് അപ്പൊ ഞങ്ങളവിടെ പോയപ്പം അന്നത്തെ മന്ത്രി എ കെ ബാലൻ നയിക്കുന്ന ഒരു ടീമിലാണ് പോയത്. ഇന്നത്തെ മന്ത്രിമാര് കൃഷ്ണൻകുട്ടി ചേട്ടനും വീണ ജോർജും ഞങ്ങൾ ഒന്നിച്ചൊരു വാഹനത്തിലാണ് യാത്ര ചെയ്തത്. ലണ്ടനിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് താമസിച്ചിട്ട് എല്ലാ ദിവസവും ഒരാഴ്ചയുള്ളൂ, എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് പത്തിരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടെ ഇപ്പം ഒന്നുകിൽ അത് ഷേക്സ്പിയറിന്റെ സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ കേംബ്രിഡ്ജ് ആയിരിക്കാം, അല്ലെങ്കിൽ കൊട്ടാരമായിരിക്കാം, അല്ലെങ്കിൽ പാർലമെന്റ് ആയിരിക്കാം. അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാറി മാറി കാണുക ഒരു ദിവസത്തെ യാത്രയിൽ. അപ്പൊ ഈ യാത്രകൾക്കെല്ലാം ഒരു കാർ തന്നെയാണ്. ഈ കാർ ഡ്രൈവർ പറഞ്ഞത് ഏഴ് ദിവസം അദ്ദേഹം ഹോൺ അടിച്ചിട്ടില്ല. ഏഴ് ദിവസം ഒറ്റ പ്രാവശ്യം പോലും ഹോണടിക്കില്ല. അങ്ങോട്ട് പോകുന്ന വണ്ടി, എതിരെ വരുന്ന വണ്ടി, വലിയ ബസ് വന്നാലും അവരൊന്ന് ഹോണടിച്ച ഒരു ശബ്ദം ഉണ്ടാക്കില്ല. അപ്പൊ ആ യാത്രയിൽ ഞാൻ വന്ന് ഞങ്ങളെ ദുബായില് രണ്ടു ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ അമ്മാവിന്റെ മകൻ മരിച്ചു ദുബായിലെത്തിയപ്പോ. അപ്പൊ ഞാൻ ഒരു ദിവസം പരിപാടി കട്ട് ചെയ്തിട്ട് നേരത്തെ കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങി. അന്നും കോഴിക്കോട് എയർപോർട്ടിലായിരുന്നു. പതിനൊന്ന് മണിക്കാണ് രണ്ടാം കടവ്, വാണിയപ്പാറയാണ് അപ്പുറത്ത്, അങ്ങാടിക്കടവിന്റെ അപ്പുറത്ത് രണ്ടാം കടവ് പള്ളിയില് ശവസംസ്കാരം പതിനൊന്ന് മണിക്കാണ്. ഞാൻ കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങുന്ന എട്ട് മണിക്കാണ്. അപ്പൊ എന്റെ അന്നത്തെ വണ്ടി സ്കോർപ്പിയാണ്, വണ്ടി അവിടെ വന്നിട്ടുണ്ട്. വേഗത്തിൽ എന്റെ ലഗേജ് എടുക്കാനൊക്കെ അറേഞ്ച്മെന്റ് ആക്കി വണ്ടി കയറി എട്ട് അഞ്ചിന് വണ്ടി കയറി. പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തണം. ഈ ഓണയെന്ന് കൈയെടുത്തില്ല. അവിടെ മുതൽ എയർപോർട്ട് മുതൽ ഏതാണ്ട് അവിടെ എത്തുന്നിടം വരെ മുഴുവൻ സ്ഥലത്ത് ഹോണടിച്ചിട്ടാ പോയത്. അപ്പം ലണ്ടനിൽ ഒരാഴ്ച താമസിച്ചപ്പം ഞങ്ങളെ കൊണ്ടുപോയ വണ്ടി ഒറ്റ പ്രാവശ്യം പോലും ഹോണടിച്ചിട്ടില്ല. ഇവിടെ വന്ന ആ സെക്കൻഡിൽ അത് വയലേറ്റ് ചെയ്ത് സെക്കൻഡിൽ അത് ലംഘിച്ച് ഹോണടിച്ച് ബഹളം വെച്ചിട്ടാണ് പോകേണ്ടത്. അല്ലാതെ പോകാൻ പറ്റില്ല. മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് വാണിയപ്പാറ രണ്ടാം കടവ് എത്തി. അപ്പൊ നമ്മളുടെ ജീവിത ശൈലിയിൽ വലിയ മാറ്റങ്ങൾ വേണം. ഇപ്പൊ ജനസാന്ദ്രത കൂടി വരുന്നു, ടൗൺഷിപ്പ് കൂടി വരുന്നു, സ്ഥലങ്ങളുടെ വീടുകളുടെ സ്ഥല സൗകര്യം കുറയുന്നു, പട്ടണത്തിലെ ആളുകൾ കൂടുതൽ വരുന്നു. അപ്പൊ കൂടുതൽ ഈ ശുചീകരണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാലിന്യം അത് വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. ഈ രണ്ട് അജണ്ട, രണ്ട് മുദ്രാവാക്യം, രണ്ട് ബോധവൽക്കരണം, അതിനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ മിഡ് നൈറ്റ് മാരത്തോൺ എന്നത് കൂടുതൽ നല്ലൊരു കാര്യമാണ്. അതിലെല്ലാ വിജയങ്ങളും നന്നായിട്ട് ആരംഭിച്ചാൽ പകുതി പൂർത്തീകരിക്കും എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഉദ്ഘാടനം ചെയ്ത ഏതാണ്ട് ഒരു കാര്യം മോശമായില്ല ഏ ഇതുവരെ. ഇനിയിപ്പോ അത് അതുകൊണ്ട് എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തായിട്ട് രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
വനിതാ വിംഗ് പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നേരത്തെ പ്രവീൺ പറഞ്ഞ പോലെ തിങ്കളാഴ്ചയാണ് നമ്മൾ കട പെട്ടെന്ന് വന്നതാണ്. ഏറ്റവും പെട്ടെന്ന് അവസാനിപ്പിക്കണം. എം എൽ എ എല്ലാം കൃത്യം പറഞ്ഞ സമയത്ത് തന്നെ വന്നത് അതുകൊണ്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പം നേരത്തെ നമ്മൾ എം എൽ എ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ ചേംബർ ആരംഭിച്ചത്. ഈ ചേംബർ ആരംഭിച്ചത് അന്ന് മുതൽ ഇന്ന് വരെ ചേംബറിന്റെ എല്ലാ പരിപാടികളും, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പരിപാടികളും അദ്ദേഹം തന്നെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ചെയ്യ ചെയ്തിരുന്നത്. അതൊക്കെ നമുക്ക് നല്ല ഒരു ബൗസായിട്ട് തന്നെ, ബൗസ് എന്ന് പറയാ എന്താണ് അതിന് എന്ന് പറയാ, ശുഭസൂചകമായിട്ട് തന്നെ പര്യവസാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഉദാഹരണം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിഡ് നൈറ്റ് മാരത്തോൺ ആരംഭിച്ചത് കഴിഞ്ഞ പ്രാവശ്യമാണ്. അന്ന് നമ്മൾ മുന്നൂറ് ആളുകളെ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് അഞ്ഞൂറ്റി അമ്പതിലേക്ക് കടന്നു. വർദ്ധിത വീര്യത്തോടെ ചേംബർ വീണ്ടും രണ്ടാം എഡീഷനുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. രണ്ടാം എഡീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അധ്യക്ഷൻ ചെയർമാനൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിലേക്കൊന്നും ഏഹ്, കടക്കുന്നില്ല. നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളത് അല്പം ചില മാധ്യമ പ്രവർത്തകർ, ബാക്കിയുള്ള നമ്മളെ ചേംബറിന്റെ ആളുകളുമാണ്. നമ്മൾ പരമാവധി ആളുകളെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഒരു ആയിരത്തി അഞ്ഞൂറ് നമ്പറിലേക്ക് കടക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ സുഹൃത്തുക്കളോടും കുട്ടികളോടും അല്ലെങ്കിൽ അയൽവക്കക്കാരോടും അവരൊക്കെ പറഞ്ഞ് പരമാവധി ആളുകളെ ഇതിൽ ചേർത്ത് ഈ mid night marathon second edition ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ അംഗങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏതായാലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ മാരത്തോണിന് നമ്മൾ കൊടുത്ത ആപ്തവാക്യം ശുചിത്വവും ആരോഗ്യ സംരക്ഷണവും എന്നുള്ളത് ഏറ്റവും ഉചിതമാണ് എന്ന് തന്നെ നമ്മുടെ ഉദ്ഘാടകൻ തന്റെ ജീവിത അനുഭവം കൊണ്ട് തന്നെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ അതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ മിഡ് നൈറ്റ് മാരത്തോൺ ഏറ്റവും ഭംഗിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം തന്നെ നമ്മുടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്ത ഈ യോഗ അധ്യക്ഷൻ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഷിനോജ് നരിതൂക്കലിന് യു എം സിയുടെ എല്ലാവിധ നന്ദിയും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്ഷാധികാരിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ എം ബഷീർ ഖാൻ, നമ്മുടെ ഈവന്റ് മാരത്തോണിന്റെ ചെയർമാൻ സൈമൺ മേച്ചേരി, യു എം സിയുടെ ജനറൽ സെക്രട്ടറി വി കെ രാധാകൃഷ്ണൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന യു എം സിയുടെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാ അംഗങ്ങൾക്കും എല്ലാ മാധ്യമ പ്രവർത്തകർക്കും യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.